പഴയ തുണി ആവശ്യപ്പെട്ട് എത്തിയാൾ മുളകുപൊടി എറിഞ്ഞ് വീട്ടമ്മയുടെ മാല കവർന്നു. കൊല്ലം കരുനാഗപ്പള്ളി ചങ്ങംകുളങ്ങര സ്വദേശി സാവിത്രിയുടെ മാലയാണ് നഷ്ടമായത്. പ്രതി ഉടൻ പിടികൂടുമെന്ന് പോലീസ്.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് വീട്ടിൽ പഴയ സാരി ആവശ്യപ്പെട്ട് സാവിത്രിയുടെ വീട്ടിൽ ഒരാളെത്തിയത്. സാരിയില്ലെന്ന് സാവിത്രി പറഞ്ഞതിന് പിന്നാലെ മോഷ്ടാവ് കയ്യിൽ കരുതിയിരുന്ന കവറിൽ നിന്നും മുളകുപൊടിയെടുത്ത് സാവിത്രിയുടെ കണ്ണിലിടുകയായിരുന്നു. തുടർന്ന് സാവിത്രിയുടെ കഴുത്തിലുണ്ടായിരുന്ന ഒന്നര പവന്റെ മാലയും ഒരു ഗ്രാമിന്റെ താലിയും മോഷ്ടാവ് പൊട്ടിച്ചെടുത്ത് കടന്നുകളഞ്ഞു. വെള്ളമുണ്ടും ചെങ്കല്ല് കളർ ഷർട്ടും നീല മാസ്കും ധരിച്ചെത്തിയ ഒരാളാണ് മാല പൊട്ടിച്ചതെന്ന് സാവിത്രി പറഞ്ഞു.
പച്ചക്കറി ഞാൻ അരിയണ അരിയണ് ആ അരിയണ സമയത്ത് ഒരാൾ വന്നു. വന്ന് അവർ എന്നോട് പഴയ സാരി ചോദിച്ചു. അപ്പം ഞാൻ ഇല്ലയെന്ന് പറഞ്ഞു. ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഒരു കവറിൽ നിന്നെടുത്ത് എന്റെ മുഖത്ത് മുളക് പൊടിയിട്ട് മാല അങ്ങോട്ട് കറ്റിച്ചിട്ട് പോയി. ഒന്നര പവന്റെ മാല, ഒരു ഗ്രാമിന്റെ താലി.
ഫോൺ തപ്പിയെടുത്താണ് സാവിത്രി മകളെ വിളിച്ചു വരുത്തിയത്. തുടർന്ന് മകൾ വീട്ടിലെത്തി സാവിത്രിയെ കൊണ്ടുപോയി. ഓച്ചിറ പോലീസിന് നൽകിയ പരാതിയിൽ കേസെടുത്തു. പ്രതിയെ ഉടൻ തന്നെ പിടികൂടാൻ കഴിയുമെന്ന് ഓച്ചിറ സി ഐ പറഞ്ഞു. Twenty four Kollam.